ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ സർവസമ്പൽ സമൃദ്ധിദായകവും ഐശ്വര്യപൂർണവും ആരോഗ്യപ്രദവുമായ മഹാസുദർശനം, സ്വയംവരം, ധനലക്ഷ്മി, സരസ്വതി യന്ത്രം, ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവ ജാതക പരിശോധന നടത്തി വിധിപരമായി തയ്യാർ ചെയ്ത് നൽകുന്നതാണ്. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് കാത്തിരിക്കുന്ന വലിയ മാറ്റമാണ് പറയാൻ പോകുന്നത്. അതിന് കാരണമാകുന്നത് ശുക്രവ്യാഴ സംയോഗങ്ങളാണ്. ശുക്രവ്യാഴ സംയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ യോഗമാണ് ഗജലക്ഷ്മി rajayogam. ഗജലക്ഷ്മി രാജയോഗത്തിൻ്റെ ഭാഗ്യം അനുഭവിക്കുവാൻ വിധിക്കപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ വിധിപരമായി ഭാഗ്യം വന്നു ചേർന്നിരിക്കുന്നത് അഞ്ച് രാശിക്കാർക്കാണ്. പുതുവർഷത്തിലെ മാറ്റങ്ങൾ പല വിധത്തിലാണ് നമ്മുടെ ജീവിതത്തിൽ സ്വാധീനിക്കുന്നത്. അത് അനുകൂലവും പ്രതികൂലവുമായ മാറ്റങ്ങൾക്ക് കാരണമാകുന്നു എന്നുള്ളതാണ്. പലപ്പോഴും അതിന് കാരണമാകുന്നത് പല ഗ്രഹങ്ങളുടെ മാറ്റം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറില് വ്യാഴവും ശുക്രനും അതിൻ്റെ സ്ഥാനം കർക്കിടകം രാശിയിലേക്ക് മാറുന്നു. അതിൻ്റെ ഫലമായി ഗജലക്ഷ്മി rajayogam രൂപപ്പെടുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടിനാണ് സംഭവിക്കുന്നത്. പക്ഷേ ഗജലക്ഷ്മി രാജയോഗത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് പറഞ്ഞാൽ, ഇത് സംഭവിക്കുന്നതിനൊക്കെ മുൻപേ തന്നെ അതിൻ്റെ പ്രതിഫലന അനുഗ്രഹം കിട്ടിക്കൊണ്ടേയിരിക്കും. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം പതിനാറ് മുതൽ ഈ അഞ്ചു രാശിക്കാർക്ക് സൗഭാഗ്യങ്ങളുടെ പെരുമഴയിലേക്ക് ജീവിതം വന്നു ചേരും. അതാണ് സൗഭാഗ്യങ്ങൾ സൗഭാഗ്യങ്ങൾ. നേരെ മറിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറൊക്കെ ആകുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടൊക്കെ ആകുമ്പോഴേക്കും ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു സമയത്തിലേക്ക് കടക്കുകയാണ്. അത് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷാവസാനം വരെ തുടരുമെന്നുള്ളത്. അപ്പോൾ വർഷം ആദ്യം മുതൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഗജലക്ഷ്മി യോഗത്തിൻ്റെ ഭാഗ്യം അനുഭവിക്കുവാൻ അനുഗ്രഹപ്പെട്ടവരാണ് വാസ്തവത്തിൽ ഈ പറഞ്ഞ അഞ്ചു രാശിക്കാർ എന്ന് പറയുന്നത്.
അത് ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന സമയമായി മാറുകയാണ്. ശുക്രനെ പൊതുവിൽ ഗുണാനുഭവങ്ങൾ കൊണ്ടുതരുന്ന ഒരു ഗ്രഹമായിട്ടാണ് നമ്മളെപ്പോഴും കണക്കാക്കുന്നത്. വ്യാഴം ധനകാരകനാണ്. ധനത്തിൻ്റെ ഗ്രഹമായിട്ടും ധനത്തിൻ്റെ ദേവനായിട്ടുമൊക്കെയാണ് നമ്മൾ വ്യാഴത്തെ കണക്കാക്കുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ സ്ഥാനവും ശുഭകരമാണെങ്കിൽ അത് കൂടുതൽ ഉജ്ജ്വലിക്കുന്ന നേട്ടങ്ങളെയാണ് നമുക്ക് നൽകാനായി പോകുന്നത്. പല വിധത്തിലുള്ള ഭാഗ്യം വിവിധ രാശിക്കാർക്ക് കൊണ്ടുവരുന്നത് ഗ്രഹമാറ്റമാണ്. അഞ്ച് രാശിക്കാർക്കാണ് ഈ ഗജലക്ഷ്മി രാജയോഗം വന്നു ചേരാൻ പോകുന്നത്. ശുഭകരമായ പല മാറ്റങ്ങളിലേക്കും ഇത് അഞ്ചു രാശിക്കാരെ കൊണ്ടെത്തിക്കുമെന്നുള്ളതാണ്. സാമ്പത്തിക പുരോഗതിയും അതിൻ്റെ മാറ്റങ്ങളുമെല്ലാം ഇതിന് പിന്നിൽ സംഭവിക്കുക തന്നെ ചെയ്യും. അനുകൂലമായ പല കാര്യങ്ങളും ഈ പുതുവർഷത്തിൽ ഈ രണ്ട് ഗ്രഹമാറ്റം നിമിത്തം സംഭവിക്കുമെന്നുള്ളതാണ്. അതായത് വ്യാഴൻ്റെയും ശുക്രൻ്റെയും ഗ്രഹമാറ്റം നിമിത്തം വളരെ ഭാഗ്യദായകമായിരിക്കുന്ന പല കാര്യങ്ങളും സംഭവിക്കുക തന്നെ ചെയ്യും. അതിൽ നേട്ടങ്ങൾ ഏതൊക്കെ രാശിക്കാർക്കാണെന്നാണ് നമുക്ക് ആദ്യം നോക്കേണ്ടുന്നത്. ആദ്യത്തേത് ഇടവം രാശിയാണ്. ഇടവം രാശി എന്ന് പറയുന്നത് കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം പകുതി ചേരുന്ന നക്ഷത്രങ്ങളുടേതായിരിക്കുന്ന ഒരു കൂട്ടമാണ് ഇടവം രാശി എന്ന് പറയുന്നത്. ഇടവം രാശിക്കാർക്ക് ഗജലക്ഷ്മി രാജയോഗം പല വിധത്തിലുള്ള നേട്ടങ്ങളാണ് നൽകുന്നത്. അപ്രതീക്ഷിതമായ പല കോണിൽ നിന്നും വരുമാനം തേടിയെത്തുക, ബിസിനസ് ചെയ്യുന്നവർക്ക് ധനലാഭം നിറഞ്ഞു കിട്ടുക, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് ഭാഗ്യമുള്ള മാസവും വർഷവുമാണിത്. ഏത് മാസത്തിൽ വേണമെങ്കിലും ആരംഭിക്കാം. ആ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഏത് മാസത്തിലും നിങ്ങൾക്ക് ആരംഭിക്കാം. അപ്പോൾ അതിന് യോജ്യമായിരിക്കുന്നൊരു വർഷം കൂടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് അവർക്ക് താല്പര്യമുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാനുള്ള ഭാഗ്യം കിട്ടും. അതിനുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ യുവതീ യുവാക്കളുടെ വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാകുന്ന വർഷം കൂടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. വിവാഹമൊക്കെ മുടങ്ങി അല്ലെങ്കിൽ ഏതെങ്കിലും ദോഷകരമായ വ്യവസ്ഥിതിയിലോ മറ്റേതെങ്കിലും കാരണത്താലോ വിവാഹമൊക്കെ മുടങ്ങിയിരിക്കുന്ന ഇടവം രാശിയിലെ യുവതീ യുവാക്കൾക്ക് ആ മുടക്കമൊക്കെ മാറി ദോഷഫലങ്ങളൊക്കെ മാറി അനുകൂലമായിരിക്കുന്ന ഒരു അനുഗ്രഹ മുഹൂർത്തത്തിൽ എത്തിച്ചേരുന്നതിനായിട്ട് വിധി കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിവാഹം മുടങ്ങിയതോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. അത് നടക്കുന്നൊരു വർഷമാണ് ഇടവം രാശി ഇടവം രാശിക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതുപോലെ തന്നെ അടുത്ത രാശി എന്ന് പറയുന്നത് മിഥുനം രാശിയാണ്. മിഥുനം രാശിക്കാർക്ക് ഗജലക്ഷ്മി രാജയോഗം പല വിധത്തിലുള്ള സുവർണ അവസരങ്ങളാണ് ജീവിതത്തിൽ നൽകുന്നത്. സാമ്പത്തിക സ്ഥിതി മികച്ചതാക്കുന്നു, ജോലിയിൽ പുരോഗതി ഉണ്ടാക്കുന്നു, സാമ്പത്തിക മാറ്റങ്ങൾ സംഭവിപ്പിക്കുന്നു. അതുകൂടാതെ പല പ്രതിസന്ധികൾക്കും അഥവാ തടസ്സങ്ങൾക്കും പെട്ടെന്ന് പരിഹാരം കാണുന്നതിന് സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഏറിയ സന്തോഷമുണ്ടാകും. വിവാഹത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും പ്രണയ വിവാഹം നടക്കുന്നതിനും കാരണമാകും. പ്രണയമൊക്കെ വിവാഹത്തിലേക്ക് എത്തുന്നതിനുള്ള യോഗം മിഥുനം രാശിക്കാർക്കുണ്ട്. മിഥുനം രാശി എന്ന് പറയുന്നത് മകയിരം പകുതി, തിരുവാതിര പുണർതം മുക്കാൽ ചേരുന്ന നക്ഷത്രങ്ങളുടെ യോഗമാണ് മിഥുനം രാശി എന്ന് പറയുന്നത്. തീർച്ചയായും വിദ്യാർത്ഥികൾക്കൊക്കെ വിദ്യാഭ്യാസ പുരോഗതി, യുവതീ യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യപരമായ നീക്കത്തിൽ കുറച്ചൊക്കെ പ്രായമായി നിൽക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ വാർദ്ധക്യ സഹജമായ അവസ്ഥകളിലേക്ക് എത്തിയിരിക്കുന്ന ആളുകൾക്ക് പോലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്നൊരു വ്യവസ്ഥിതി ഉണ്ടാകും. കാരണം രോഗങ്ങളൊന്നും ശരീരത്തിൽ അങ്ങനെ ഏൽക്കാതിരിക്കുന്നൊരവസ്ഥ ഇടവം രാശിക്കാരിൽ വന്നു ചേരും. അതാണ് ഗജലക്ഷ്മി രാജയോഗത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ആരോഗ്യപരമായിരിക്കുന്ന സന്തോഷദായകമായിരിക്കുന്ന സാമ്പത്തിക സമ്പൽ സമൃദ്ധിയുടേതായിരിക്കുന്ന വ്യവസ്ഥയിലുള്ള ജീവിതം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇടവം രാശിക്കാർക്ക് വന്നു ചേരുമെന്നുള്ളത് ഉറപ്പായ കാര്യം തന്നെയാണ്. അടുത്തതായി ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശി എന്ന് പറയുന്ന മകം, പൂരം, ഉത്രം, കാൽ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും സംയോഗം പല വിധത്തിലുള്ള മാറ്റങ്ങളിലേക്കാണ് ചിങ്ങം രാശിക്കാരെ എത്തിക്കുന്നത്. ചിങ്ങം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും സംയോഗം പല വിധത്തിലുള്ള മാറ്റങ്ങളിലേക്കാണ് എത്തിക്കുന്നത്. അതുമാത്രമല്ല, അതെല്ലാം തന്നെ അനുകൂലമായ പല സാമ്പത്തിക നേട്ടങ്ങൾക്കും കാരണമാകുന്നു എന്നുള്ളതാണ്. സമ്പത്ത്, സമൃദ്ധി, തൊഴിൽ സംബന്ധമായ മാറ്റങ്ങൾ ഇവയെല്ലാം ചിങ്ങം രാശിക്കാർക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. അതിനുള്ള സമയം കൂടിയാണ് ഗജലക്ഷ്മി രാജയോഗത്തിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. ധനയോഗം നിങ്ങളുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. തീർച്ചയായും ജനു രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാറ് മുതൽ പിന്നെ ചിങ്ങം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രജാതർക്ക് പിറകോട്ട് തിരിഞ്ഞു നോക്കേണ്ടതായിട്ടേ വരികയില്ല. കാരണം അത്രത്തോളം സമ്പൽ സമൃദ്ധിയുടെയും ധനാഗമത്തിൻ്റെയും സമയമായി അത് മാറും എന്നുള്ളതാണ്. ജീവിതത്തിൽ സന്തോഷം തേടിയെത്തുന്നുള്ള യോഗം കാണുന്നുണ്ട്. ധനപ്രവാഹം വീട്ടിൽ നിലനിൽക്കുമെന്നത് എടുത്തു പറയണം. ചിങ്ങം രാശിക്കാർ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ആ വീട് ധനത്തിൻ്റേതായിരിക്കുന്ന ഏറ്റവും വലിയ നേട്ടത്തിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. ഇത് പ്രത്യേകം പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത്രത്തോളം മികച്ചതായിരിക്കുന്ന ധനവ്യവസ്ഥിതിയാണ് ഗജലക്ഷ്മി രാജയോഗത്തിലൂടെ ചിങ്ങം രാശിക്കാർക്ക് വന്നു ചേരുന്നത്.
അടുത്ത രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. ചിത്തിര പകുതി, ചോതി വിശാഖം മുക്കാൽ ചേരുന്ന തുലാം രാശി. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് ഇവരെ തേടിയെത്തുന്നത്. അതിനുള്ള സമയമാണിത്. ഗജലക്ഷ്മി രാജയോഗം എന്ന് പറഞ്ഞാൽ പല തരത്തിലുള്ള ഭാഗ്യം തേടിയെത്തുകയാണ് തുലാം രാശിക്കാർക്ക് എന്ന് പ്രത്യേകം പറയേണ്ടി വരുന്നു. അതുമാത്രമല്ല, സൃഷ്ടിക്കപ്പെടുന്ന വ്യാഴ ശുക്ര സംയോഗം പല വിധത്തിലാണ് ഗുണാനുഭവങ്ങൾ തുലാം രാശിക്കാർക്ക് എത്തിക്കുന്നത്. നിലവിലെ ജോലിയിൽ ഉയർച്ചയുണ്ടാവുക, മാറ്റങ്ങൾ തേടിയെത്തുക, സാമ്പത്തിക പുരോഗതി പല തരത്തിലുണ്ടാവുക. അതുമാത്രമല്ല, വിവാഹത്തിൻ്റെ കാര്യത്തിൽ വളരെ പെട്ടെന്ന് തീരുമാനമാവുക, ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കുന്ന സമയമായിട്ട് മാറും തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഗജലക്ഷ്മി രാജയോഗത്തിൻ്റെ സമയം. രണ്ടായിരത്തി ഇരുപത്തിയാറ് അത്ര ഭാഗ്യദായകമാണ് തുലാം രാശിക്കാർക്ക്. സുഹൃത്തുക്കളുടെ സഹായം ഏതു കാര്യത്തിലും നിങ്ങൾക്ക് അനുകൂലമായിട്ടും വളരെ ഭാഗ്യദായകവുമായിട്ടും വന്നു ചേരും. തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ പുരോഗതി, യുവതി യുവാക്കൾക്ക് തൊഴിൽ സംബന്ധമായ പുരോഗതി, വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും അത് നടക്കുന്ന വ്യവസ്ഥയിലേക്ക് എത്തിച്ചേരുക. അങ്ങനെ ധാരാളം ധാരാളം അനുഗ്രഹ വേദ്യമാകുന്ന ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗജലക്ഷ്മി രാജയോഗത്തിൻ്റെ ഭാഗ്യമായി എത്തുന്നത്. അടുത്ത രാശി എന്ന് പറയുന്നത് മകരം രാശിയാണ്. മകരം രാശിക്കാർക്ക് ഗജലക്ഷ്മി രാജയോഗം സന്തോഷകരമായ പല മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളെ പോസിറ്റീവ് നേട്ടങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. സന്തോഷകരമായ ദാമ്പത്യ ജീവിതം ഈ സമയത്ത് മകരം രാശിക്കാരെ തേടിയെത്തും. പുതിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത് ഗുണപരമായ പല നേട്ടങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുക, ശമ്പള വർധനവുണ്ടാവുക, അതിനൊക്കെയുള്ള സമയമാണിത്. തീർച്ചയായും അതൊക്കെ അനുഭവിക്കുവാനുള്ള ഭാഗ്യമുണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ എല്ലാ ഉത്തരവാദിത്വങ്ങളും കൃത്യമായി ചെയ്തു തീർക്കുന്നതിന് സാധിക്കുമെന്നുള്ളതാണ്. മകരം രാശിയെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്കൊക്കെ വിദ്യാഭ്യാസത്തിനുള്ള അതീവ ഭാഗ്യം, യുവതി യുവാക്കൾക്ക് വിവാഹം പോലെ ഉള്ള മംഗളകരമായ കാര്യങ്ങൾ നടക്കുക, അതുപോലെ തന്നെ തൊഴിൽ ലഭിക്കുക, സാമ്പത്തിക വർധനവിനായുള്ള ഒരുപാട് വഴികൾ ബിസിനസ്സിലൂടെയും അതുപോലെ തന്നെ പഠനത്തിലൂടെ തന്നെയും സമ്പത്തുണ്ടാക്കുവാൻ കഴിയുന്ന ഒരു നിലവാരത്തിലേക്ക് എത്തുക തുടങ്ങി. പഠനത്തിലൂടെ എത്തുക എന്ന് പറഞ്ഞാൽ മറ്റ് വിദ്യാർത്ഥികൾക്കൊക്കെ അറിവ് പകർന്നു കൊടുക്കുന്നതിലൂടെ സമ്പത്ത് കൂടാം. അതുപോലെ തന്നെ പുതിയ പുതിയ സംരംഭങ്ങൾ, ബിസിനസ് സംരംഭങ്ങൾ ഉണ്ടാകുന്നതിനുള്ള ഭാഗ്യം ഒക്കെ യുവതി യുവാക്കൾക്ക് വന്നു ചേരും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന മകരം രാശിക്കാർക്ക് അത് നടക്കും. ഇപ്പോൾ വിദേശത്ത് തൊഴിൽ ഇല്ലാതെ ബുദ്ധിമുട്ടി നിൽക്കുന്ന മകരം രാശി നക്ഷത്ര ജാതർക്ക് അതൊക്കെ മാറി വളരെ നല്ല തരത്തിൽ മുന്നോട്ട് പോകാനുള്ള ഒരു അനുഭവം ജീവിതത്തിലുണ്ടാകും, ഒരു നല്ല ഭാഗ്യമുണ്ടാകും. അപ്പോൾ തീർച്ചയായും ഈ അഞ്ച് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സൗഭാഗ്യദായകമായിരിക്കുന്ന കാലമാണിത്. ഇടവം രാശി, അതുപോലെ മിഥുനം, ചിങ്ങം, തുലാം, മകരം രാശിക്കാർക്ക് അതിലുൾപ്പെട്ടിരിക്കുന്ന നക്ഷത്ര ജാതർക്ക് ഇത്ര ഭാഗ്യമുള്ള ഒരു വിധി വന്നു ചേരാൻ ഇനി വർഷങ്ങളെടുക്കും. തീർച്ചയായിട്ടും ഇതൊരു അനുഭവ വേദ്യമാകുന്ന ഏറ്റവും സമ്പൽ സമൃദ്ധിപൂർണമാകുന്ന ഒരു അനുഗ്രഹം തന്നെയാണ് ഈ ഗജലക്ഷ്മി രാജയോഗം. ഈ ഗജലക്ഷ്മി രാജയോഗത്തിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും ഈ അഞ്ച് രാശിക്കാർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.